മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയെ അധിക്ഷേപിച്ചു എന്നാരോപിച്ച് സ്റ്റാൻഡപ്പ് കൊമേഡിയൻ കുനാൽ കമ്രയ്ക്കെതിരെ ശിവസേന പ്രവർത്തകർ വധഭീഷണി മുഴക്കിയതും പരിപാടി നടന്ന ഹാബിറ്റാറ്റ് സ്റ്റുഡിയോ അടിച്ചു തകർത്തതും ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു. ആരാണ് സംഘപരിവാർ പതിവായി നോട്ടമിട്ടിരിക്കുന്ന സ്റ്റാൻഡപ്പ് കൊമേഡിയൻ Kunal Kamra? ഷിൻഡെ വിഭാഗം ശിവസേനയെ ചൊടിപ്പിക്കാൻ പോന്ന എന്ത് പ്രസ്താവനയാണ് Kunal Kamra തൻ്റെ ഷോയിലൂടെ നടത്തിയത്? മാർച്ച് 23-ന് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നയാ ഭാരത് എന്ന പേരിൽ 40 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പുതിയ വീഡിയോ Kunal Kamra പുറത്തുവിടുന്നു. പ്രസ്തുത വീഡിയോയുടെ ഒരു റീലും സോഷ്യൽ മീഡിയയിൽ കുനാൽ പങ്കുവച്ചിരുന്നു. വീഡിയോ പുറത്തു വന്ന് നിമിഷങ്ങൾക്കകം ശിവസേന പ്രവർത്തകർ പ്രകോപിതരാവുകയും കുനാൽ കമ്രയുടെ പരിപാടി നടന്ന മുംബൈയിലെ ഹാബിറ്റാറ്റ് സ്റ്റുഡിയോ അടിച്ചു തകർക്കുകയും കുനാലിനെതിരെ വധഭീഷണി മുഴക്കുകയും ചെയ്തു. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയെ പേരെടുത്തു പറയാതെ ചതിയൻ എന്ന് വിശേഷിപ്പിച്ചു എന്ന് ആരോപിച്ചാണ് ശിവസേന പ്രവർത്തകർ കമ്രയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. എന്നാൽ ശിവസേന പ്രവർത്തകരുടെ ആക്രോശങ്ങളിൽ തളരാതെ ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Kunal Kamra അതിന് മറുപടി നൽകി. അജിത് പവാർ ഏകനാഥ് ഷിൻഡെയെക്കുറിച്ച് പറഞ്ഞ കാര്യം എന്താണോ അത് തന്നെയാണ് താനും ആവർത്തിച്ചത് എന്നതാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ഈ ജനക്കൂട്ടത്തെ എനിക്ക് പേടിയില്ല, ഞാൻ മാപ്പ് പറയില്ല, ഇത് അവസാനിക്കുന്നതുവരെ ഞാൻ കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കില്ല, കുനാൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഹാബിറ്റാറ്റ് സ്റ്റുഡിയോ ശിവസേന പ്രവർത്തകർ തല്ലി തകർത്തതിന് ബട്ടർ ചിക്കൻ ഇഷ്ടപ്പെടാത്തതിന് തക്കാളി കയറ്റിയ ലോറി മറിച്ചിടുന്നതിന് തുല്യമെന്നാണ് കുനാൽ പരിഹസിച്ചത്. പ്രസൂൺ പാണ്ഡെയുടെ ആർട്ട് ഫിലിം കമ്പനിയിൽ പ്രൊഡക്ഷൻ അസിസ്റ്റന്റായി ജോലി ചെയ്യാൻ വേണ്ടി മുംബൈ ജയ്ഹിന്ദ് കോളേജിലെ കൊമേഴ്സ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചയാളാണ് Kunal Kamra. 11 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തതിനു ശേഷമാണ് സ്റ്റാൻഡപ്പ് കോമഡി എന്ന വിനോദ കലാരൂപത്തിലേക്ക് അദ്ദേഹം തൻ്റെ കരിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്. 2013 മുതൽ സ്റ്റാൻഡപ്പ് കൊമേഡിയനായി പരിപാടികൾ അവതരിപ്പിക്കാൻ തുടങ്ങിയ കുനാൽ 2017-ലാണ് ആദ്യമായി വിവാദത്തിൽപ്പെടുന്നത്. ഇന്ത്യയിലെ തീവ്ര ദേശീയതയുടെ വക്താക്കളെയും നോട്ട് നിരോധനത്തെയും വിമർശിക്കുന്ന ഒരു കോമഡി വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതാണ് പ്രശ്നത്തിന് കാരണം. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് വധഭീഷണികൾ വരെ കുനാലിന് നേരിടേണ്ടി വന്നു. എന്നാൽ അതൊന്നും വകവെക്കാതിരുന്ന കുനാൽ 2017 തന്നെ രമിത് വർമ്മയുമായി ചേർന്ന് shutupyakunal എന്ന ടോക്ക് ഷോ ആരംഭിച്ചു. വിദ്യാർത്ഥി നേതാക്കളായ ഉമർ ഖാലിദും കന്നയ്യകുമാറും ടോക്ക് ഷോയിൽ അതിഥികളായി എത്തിയിരുന്നു. 2020 ജനുവരിയിൽ ഇൻഡിഗോ വിമാനത്തിൽ വെച്ച് വിദ്വേഷ പ്രചാരകനായ മാധ്യമപ്രവർത്തകൻ അർണാബ് ഗോസ്വാമിയെ കുനാൽ ഒരു സംവാദത്തിന് ക്ഷണിച്ചു. രോഹിത് വെമുലയുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറുമായി ബന്ധപ്പെട്ട് അർണാബ് നടത്തിയ പരാമർശങ്ങളിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഒപ്പം യാത്ര ചെയ്തിരുന്ന അർണാബിനോട് കുനാൽ സംവാദത്തിന് തയ്യാറാണോ എന്ന് ചോദിച്ചത്. അർണാബ് ഇതിന് മറുപടിയൊന്നും നൽകിയില്ല. സംഭവത്തിന്റെ വീഡിയോ കുനാൽ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുകയും അത് വൈറലായി മാറുകയും ചെയ്തിരുന്നു. നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനാണോ, അതോ ഭീരുവോ, അതോ ദേശീയവാദിയോ? പ്രേക്ഷകർക്കറിയാൻ താല്പര്യമുണ്ട് എന്നാണ് അർണാബിനോട് Kunal Kamra അന്ന് ചോദിച്ചത്. ഈ സംഭവത്തെ തുടർന്ന് ഇൻഡിഗോയും സ്പൈസ് ജെറ്റും എയർ ഇന്ത്യയും അടക്കം കുനാൽ കമ്രയ്ക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വലിയ അഭിപ്രായ ഭിന്നതകൾക്കും രാഷ്ട്രീയ ചർച്ചകൾക്കും ഈ സംഭവം വഴിവെട്ടി. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ ഒരു കേസിൽ അർണാബ് ഗോസ്വാമിക്ക് ജാമ്യം അനുവദിച്ചതിൽ പ്രതിഷേധിച്ച് അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് SA ബോബ്ഡെക്കെതിരെ നടത്തിയ പരാമർശത്തിന്റെ പേരിലും Kunal Kamra വിവാദത്തിലകപ്പെട്ടിരുന്നു. രണ്ട് വിരലുകളുടെ ചിത്രം ട്വീറ്റ് ചെയ്ത് ഇതിലൊരെണ്ണം ബോബ്ഡെക്ക്, നിങ്ങളെ ഞാൻ കൺഫ്യൂസ് ചെയ്യിക്കുന്നില്ല, അത് നടുവിരൽ തന്നെയാണ് എന്നായിരുന്നു കുനാൽ അടിക്കുറിപ്പ് എഴുതിയത്. സംഭവത്തിന് പുറകെ കോടതി അലക്ഷ്യത്തിന് നടപടിയെടുക്കാൻ അറ്റോർണി ജനറൽ ഉത്തരവിട്ടു. അതേ വർഷം തന്നെ സുപ്രീം കോടതി ഒരു ബ്രാഹ്മണ ബനിയ വിഷയമാണെന്ന് തൻ്റെ ഷോയിലൂടെ പറഞ്ഞതിനും കുനാൽ കോടതി അലക്ഷ്യ നടപടി നേരിട്ടിരുന്നു. 2022 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജർമ്മനിയിൽ സന്ദർശനം നടത്തിയപ്പോൾ 7 വയസ്സുള്ള ഒരു ഇന്ത്യൻ വംശജനായ കുട്ടി ഹേ ജന്മഭൂമി ഭാരത് എന്ന ദേശഭക്തി ഗാനം അദ്ദേഹത്തിനായി ആലപിക്കുകയുണ്ടായി. ഇതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. Kunal Kamra ഇത് എഡിറ്റ് ചെയ്ത് കുട്ടി ആലപിച്ച ഗാനത്തിന് പകരം 2010 പുറത്തിറങ്ങിയ രാഷ്ട്രീയ വിമർശന സിനിമയായ പീപ്പിലി ലൈവിലെ ഒരു ഗാനം ഉൾപ്പെടുത്തുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. കുട്ടിയുടെ പിതാവ് കുനാലിൻ്റെ നടപടിയെ ശക്തമായി വിമർശിച്ചു. സംഭവത്തെ തുടർന്ന് ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുനാലിൻ്റെ ട്വീറ്റിനെതിരെ നടപടി സ്വീകരിക്കുകയും ട്വീറ്റ് നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതോടെ കുനാലിന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ബോളിവുഡ് താരം സൽമാൻ ഖാൻ കൃഷ്ണമൃഗത്തെ വേട്ടയാടിയതിനെക്കുറിച്ചും ഉറങ്ങിക്കിടന്നവർക്ക് മേൽ വാഹനമോടിച്ചു കയറ്റിയതിനെക്കുറിച്ചും നടത്തിയ പരാമർശത്തിൽ കുനാലിനെതിരെ മാനനഷ്ടക്കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ സംഭവത്തിൽ മാപ്പ് പറയാൻ താൻ തയ്യാറല്ല എന്നായിരുന്നു കുനാലിൻ്റെ പ്രതികരണം. സൽമാൻ ഖാനെതിരായ കേസുകൾ തുടർച്ചയായി നീട്ടിവെക്കപ്പെടുകയും വലിയ താരങ്ങൾക്ക് പ്രത്യേക പരിഗണന ലഭിക്കുകയും ചെയ്യുന്നതിനോടുള്ള വിമർശനമാണ് സ്റ്റാൻഡപ്പ് കോമഡി ഷോയിലൂടെ Kunal Kamra പങ്കുവച്ചത്. 2023 കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഓൺലൈൻ ഫാക്ട് ചെക്കിംഗ് സംവിധാനം അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു മേലുള്ള കടന്നുകയറ്റമാണെന്നാരോപിച്ച് കുനാൽ ബോംബെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച കേസും ഏറെ വാർത്താ പ്രാധാന്യം നേടുകയുണ്ടായി. തെറ്റായ വിവരങ്ങൾ എന്നതിന് വ്യക്തമായ നിർവചനം ഭരണഘടനയിൽ ഇല്ലാത്തതിനാൽ ഇത് അധികാര ദുരുപയോഗത്തിന് ഇടയാക്കാമെന്ന കുനാലിൻ്റെ വാദം ഹൈക്കോടതി അംഗീകരിക്കുകയും ഭേദഗതികൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഉത്തരവിടുകയും ചെയ്തു. ഇത് മോദി സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറിയ സംഭവമാണ്. സംഘപരിവാറിന് കുനാലിനോടുള്ള വിരോധം കൂടാൻ ഇതും കാരണമായി തീർന്നു. ഏക്നാഥ് ഷിൻഡെക്കെതിരെ നടത്തിയ പരാമർശത്തിൽ കുനാലിന് പിന്തുണയുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്.
ചതിയനായ ഒരാളെ ചതിയൻ എന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത് എന്നായിരുന്നു മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ പ്രതികരണം. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിക്കാത്ത മഹാരാഷ്ട്ര സർക്കാർ നിയമലംഘനങ്ങൾ ഉണ്ടെന്നാരോപിച്ച് കുനാലിന്റെ പരിപാടി നടന്ന ഹാബിറ്റാറ്റ് സ്റ്റുഡിയോ ഭാഗികമായി പൊളിച്ചുമാറ്റി. ആക്ഷേപഹാസ്യത്തോട് പോലും സഹിഷ്ണുത പുലർത്താൻ കഴിയാത്ത ഒരു ഭരണകൂടം ഏകാധിപത്യത്തിന്റെ തെളിവല്ലെങ്കിൽ മറ്റെന്താണ്?